പൊട്ടിക്കരഞ്ഞ് Renu. പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചെന്നും തന്റെ പരാതിയിൽ കേസെടുക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നുമാണ് പറഞ്ഞെന്നാണ് നടി Renu പറയുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ പരിഗണന ലഭിച്ചില്ലെന്നും അത് തന്നെ വിഷമിച്ചെന്നും പോലീസ് സ്റ്റേഷന് മുന്നിൽ ഓൺലൈൻ ചാനലിനോട് സംസാരിക്കവെയാണ് Renu ഇതെല്ലാം പറഞ്ഞത്. വളരെയധികം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് Renu ഇത് ചാനലുകാരോട് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പരിഹസിക്കുന്നവർക്കെതിരെ പരാതി നൽകാനാണ് Renu സഹോദരിക്കൊപ്പം സ്റ്റേഷനിലെത്തിയത്. എന്നാൽ പരാതിക്ക് പകരം തിരിച്ച് പോലീസ് തന്നെ അപമാനിച്ച് പരിഗണന ഒരു രീതിയിൽ പോലും തന്നില്ല എന്നുള്ളതാണ് രേണുവിന്റെ പരാതി. Renu തന്റെ സഹോദരിക്കൊപ്പമാണ് സ്റ്റേഷനിലെത്തിയത്. മാധ്യമപ്രവർത്തകരോട് Renu പറഞ്ഞത് ഇങ്ങനെ: ഞാൻ 10 കെട്ടിയാലും 12 കെട്ടിയാലും ഇവന്മാർക്കെന്താ? മരിച്ചുപോയ എന്റെ സുരിച്ചേട്ടനുമില്ല പ്രശ്നം. ഈ പറയുന്ന ആരോപണത്തിലുള്ള ആർക്കുമില്ല പ്രശ്നം. പിന്നെ ഇത് കുത്തിപ്പൊക്കാനൊക്കെ ഇവരാരാ? CBIയോ? ഇവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ നടക്കാൻ? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? തന്നെ വിമർശിക്കുന്ന വ്ളോഗേഴ്സിനോട് Renu പറയുന്നത് ഇങ്ങനെയാണ്.